ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്ന് വീഡിയോ ഇടാനൊന്നും ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. അന്ന് ഒന്നും എടുത്തിട്ട് റെഡിയാക്കിയിട്ടൊന്നുമില്ല. അപ്പോഴാണ് മക്കളെ ഞാൻ വരുന്ന വരവിൽ ആ കാഴ്ച കണ്ടത് കേട്ടോ. എന്താ നിങ്ങൾ കാണുന്നുണ്ടോ? പേരൻ്റെ നിറവ് കൂടി ഒരു സാധനം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കണ്ട് അങ്ങനെ എടുത്തത്. നമ്മളെ ദേശീയ പക്ഷിയാണല്ലോ ഇപ്പം അത്, പീക്കോക്ക്, മയിൽ. അപ്പം നമ്മളെ പാത്തൂസുണ്ട് ഇങ്ങനെ നടന്നു വരുന്നു കേട്ടോ, ഒച്ച ഉണ്ടാക്കുന്നുണ്ടോ കേട്ടോ. ഞാൻ സ്കൂളിട്ട് വന്നപ്പോൾ ഇന്ന് ഇടജി കൂടി പോരാൻ നിന്നപ്പോൾ അവിടെ ഒരു പോത്തുണ്ടായിന്. അപ്പം ഞാൻ എന്താട്ടി അതിലിറങ്ങിയില്ല. ഞാൻ ഞങ്ങളെ പെരൻ്റെ തൊട്ടിപ്പുറത്ത് കൂടി ഉള്ള ഒരു വീട്ടിൽ കൂടി കയറി പോരുകയാണ് കേട്ടോ. അതിൽ ഞാൻ പറഞ്ഞു അയാൾ അവിടെ ഉണ്ടായിന് ആ പെരയത്തെ കാക്കു. അപ്പം അയാളോട് പറഞ്ഞു പോത്ത് വയ്ക്കത്തില്ല. അപ്പം അയാൾ കാണിച്ചു തരിട്ടോ ഈ മയിൽ നിങ്ങളെ പെരൻ്റെ നെറൂല അത് മൂന്നെണ്ണം ഉണ്ടായിന്. ഞാൻ പിന്നെ നോക്കിയപ്പോൾ തന്നെ അത് രണ്ടെണ്ണമായി മാറി കേട്ടോ. എന്തായാലും മക്കളെ ഇതിറ്റങ്ങളെയൊക്കെ പണ്ട് കാണണമെന്നുണ്ടെങ്കിൽ കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ പോകണം, മൃഗശാലയിലൊക്കെ പോകേണ്ടി വരും പണ്ട് കാണാൻ. ഇന്നിപ്പോൾ എല്ലാവരും പെരയിൽ കൂടി കാക്കച്ചിയാളെ പോലെ മയിലും വരൽ തുടങ്ങിയിരിക്കണു കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ എന്തേ കുട്ടികൾക്ക് ഇന്നില്ല കുട്ടികൾക്കൊക്കെ ശരിക്ക് കാണാം. മൃഗശാലയിലൊന്നും പോകേണ്ട ആവശ്യമില്ല, കാട്ടിൽ കൂടിയും പോകേണ്ട ആവശ്യമില്ല. അവനാലെ പെരൻ്റെ അമ്മയത്ത് കൂടി തന്നെ കാക്കാളെ പോലെ മയിൽ കൊത്തി നടക്കുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നിപ്പോൾ നമ്മൾ വല്ലാതെ ഒന്നും വീഡിയോ എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവലെ കണ്ടപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വന്നതല്ലേ. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല ഉഷാറായിട്ട് അങ്ങ് വരണ്ടേ ഞങ്ങൾ കേട്ടോ. ഒന്ന് ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.